നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതുപുത്തൻ രണ്ട് നില വീട് തൊടുപുഴയിൽ നിന്ന് പാലായ്ക്ക് വരുന്ന റൂട്ടിൽ കരിങ്കുന്നം ടൗണുമായിട്ട് വളരെ അടുത്താണ്. ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പുതുപുത്തൻ രണ്ട് നില വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വീട്ടിലേക്ക് വരുന്ന വഴി നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. അതുപോലെ വീതിയുള്ള സ്ലൈഡിംഗ് ഗേറ്റ് കൊടുത്തേക്കുന്നു. വാഹനങ്ങൾ നമുക്ക് തിരിക്കാനൊക്കെ എളുപ്പമാണ്. Car porch, sit out, living area, dining hall, kitchen, work area, നാല് ബെഡ്റൂം, ആ നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച് റൂംസ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീടാണ്. വില്ല പ്രൊജക്റ്റിൽ അത്യാവശ്യം അയൽവക്കമുണ്ട്. മുറ്റത്ത് സ്റ്റോൺ പാകിയേക്കുന്നു. സൈഡിൽ കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പാകിയേക്കുന്നു. നല്ല വീതിയുള്ള സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തേക്കുന്നു. ഉടമ പ്രതീക്ഷിക്കുന്ന വില 92. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ഇനി ബാങ്ക് ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. 6 മാസം സ്റ്റേറ്റ്മെൻറ്റ് ബാങ്ക് നോക്കുന്നത്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. മെയിൻ ഡോറ്, ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലി. TV യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസ് വയറിംഗ് ആണ് ചെയ്തേക്കുന്നത്. അവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. കംപ്ലീറ്റ് ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. Fancy light, interior work, cupboard വർക്കുകൾ. അവിടെ നമ്മൾ കിച്ചണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നിന്ന് നമ്മൾ ഔട്ട് സൈഡ് ഒരു ഏരിയയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസ്റ്റൊക്കെ എടുക്കാൻ ചെറിയൊരു പാസേജ് പോലെ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനൊക്കെ ഏരിയ കൊടുത്തേക്കുന്നത്. ഈ സൈഡിലൊരു സെൽഫ് ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ടൗണുമായിട്ട് വളരെ അടുത്താണ്. 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ ആരാധനാലയങ്ങളൊക്കെ 1 കിലോമീറ്റർ ചുറ്റളവുണ്ട്. താഴത്തെ നില 2 ബെഡ്റൂം, മുകളിലത്തെ നില 2 ബെഡ്റൂം.
Wash area, exhaust fan, ജനൽ, മിറർ ലാമ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം. 92 ചോദിക്കുന്നു, ആ വില Negotiable. അതുപോലെ ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ബാത്റൂമുകളിലെ ചുടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇൻവേർട്ടർ വെക്കാനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമുക്ക് രണ്ടാം നിലയിലേക്ക് പോകാം. തൊടുപുഴ ടൗണുമായിട്ട് 6 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് കരിങ്കുന്നം ടൗൺ മെയിൻ ടൗൺ തന്നെയാണ്. രണ്ടാം നിലയിൽ ലിവിങ് ഏരിയ വരുന്നുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം. രണ്ട് സൈഡിലും 3 പാളി ജനൽ കൊടുത്തേക്കുന്നു. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മൾ കാണുന്ന വീട് തൊടുപുഴയിൽ നിന്ന് പാലായ്ക്ക് വരുന്ന റൂട്ടിൽ കരിങ്കുന്നം ടൗണുമായിട്ട് വളരെ അടുത്തുള്ളൊരു വീടാണ്. നാലാമത്തെ ബെഡ്റൂം. കിണർ വെള്ളമാണ്, അതുപോലെ ജലനിധിയുടെ വെള്ളമുണ്ട്. 4 ബെഡ്റൂം നമ്മൾ കണ്ടു. വീട് കിഴക്കോട്ട് ദർശനമാണ്. ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്, ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. നല്ലൊരു വ്യൂ ആണ്. ഫ്രണ്ടിലെ കപ്പത്തോട്ടമൊക്കെ കാണാം. ഈ സൈഡിലേക്ക് കൂടെ നടന്ന് നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. 11.5 സെൻറ്റിൽ 2420 സ്ക്വയർ ഫീറ്റുള്ള വീട്. കംപ്ലീറ്റ് ബൗണ്ടറിയൊക്കെ തിരിച്ച് ഇതിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നതാണ്. ഇനി ഈ ഫ്രണ്ട് വ്യൂ ഒന്നുകൂടെ കാണാം നമുക്ക്. കോൺടാക്റ്റ് ചെയ്യാൻ 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ഇപ്പോൾ തൊടുപുഴ പാലാ റൂട്ടിൽ കരിങ്കുന്നം ടൗണിനടുത്തുള്ള, ടൗണുമായിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. സ്വന്തമാക്കാം. ലോ ബഡ്ജറ്റാണ്. 92 ചോദിക്കുന്ന, ആ വില നെഗോഷ്യബിളാണ്. രണ്ട് നില വീടൊക്കെ നമുക്ക് റേറ്റ് അറിയാം. നല്ല നമ്മുടെ കസ്റ്റമേഴ്സിന് എത്രയും പെട്ടെന്ന് പോരെ വീട് കാണാം.
വീട്ടിലേക്ക് വരുന്ന വഴി, വീതിയുള്ള വഴി, നല്ല റോഡ് നമ്മൾ കണ്ടു ആദ്യം. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീടാണ്. എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.